പൊന്നു മോനെ, നോക്കി വെള്ളമിറക്കാനേ പറ്റുള്ളൂ. ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഈ ആഗ്രഹമൊക്കെ ഒരു മിന്നെൻ്റെ കഴുത്തിൽ കെട്ടിയേച്ചു മതി. ക്ലാര സാരിത്തുമ്പെടുത്ത് കഴുത്തിലൂടെ ചുറ്റി. അതോടെ ഏറെ നിരാശയിലായ ജോയലിൻ്റെ നോട്ടം അവളുടെ മാറിടത്തിൽ നിന്നും വയറിലേക്ക് പതിച്ചു. ഉമ്മറം പൂട്ടിയെങ്കിലെന്താ, കിളിവാതിൽ തുറന്നു തന്നെ കിടക്കുവല്ലേ? ആ കമൻറ്റ് കേൾക്കെയാണ് അവൻ്റെ നോട്ടം എവിടേക്കാണ് എന്നുള്ളത് അവൾ ശ്രദ്ധിച്ചത്. അല്പം നീരസത്തോടെ അവൻ്റെ മുന്നിൽ നിന്നും ചാടി എഴുന്നേറ്റു അവൾ. ദേ ജോയലെ, ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. ഇതിനാണോ നീ എന്നോട് സാരി ഉടുത്ത് വരാൻ പറഞ്ഞത്? നിനക്കെന്നോട് ആത്മാർത്ഥ പ്രേമം തന്നെയാണോ, അതോ വെറും സെക്സിന് വേണ്ടിയുള്ള അഭിനയമാണോ ഇതൊക്കെ? ആ ചോദ്യം കേൾക്കെ അവനൊന്ന് ചൂളിപ്പോയി. എന്താ ക്ലാര നീ ഈ പറയുന്നേ? എൻ്റെ സ്നേഹത്തെ നീ അങ്ങനെയാണോ കാണുന്നേ? നീ എൻ്റേതല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ അല്പം ഓപ്പണാകുന്നത്. ഞാൻ നിൻ്റേത് തന്നെയാണ്, അതൊക്കെ. പക്ഷേ ഓപ്പണാകുന്നതൊക്കെ കെട്ട് കഴിഞ്ഞേച്ചു മതി. അത്രയും പറഞ്ഞ് ജോയലിൻ്റെ മുന്നിൽ നിന്നും നടന്നകന്നു ക്ലാര. ആ പോക്ക് കൊതിയോടെ തന്നെ ജോസ് നോക്കി നിൽക്കെ അവൻ്റെ സുഹൃത്ത് അനൂപ് പതിയെ അരികിലേക്ക് ചെന്നു. അവൾ കിടന്ന് വഴുതുവാ അല്ലേ അളിയാ? തൻ്റെ ചുമലിലേക്ക് കൈവച്ച അനൂപിനെ ഒന്ന് നോക്കി ജോയൽ. ശേഷം പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് പാക്കറ്റ് കയ്യിലെടുത്ത് അതിൽ നിന്നും ഒരു സിഗരറ്റ് ചുണ്ടിൽ വെച്ച് കത്തിച്ചു. ഒരു പുകയൂതുമ്പോൾ ഉള്ളൊന്ന് തണുത്തതുപോലെ തോന്നി അവന്. അവൾ വഴുതട്ടടാ, എവിടം വരെ പോകുന്നു നോക്കാലോ. ഏതറ്റം വരെ അവൾ പോയാലും ഒരവസരം കിട്ടുമ്പോൾ ചേർത്ത് നിർത്തി ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ പെരുവിരലിൽ നിന്ന് തുള്ളും ഇവളൊക്കെ. പിന്നെ അങ്ങോട്ട് വിളിക്കേണ്ട, ഇങ്ങോട്ട് സ്വയം തിരക്കി പിടിച്ചു വന്നോളും. നമ്മളിത് എത്ര കണ്ടേക്കുന്നു. ആ കമൻറ്റ് കേട്ട് പൊട്ടിച്ചിരിച്ചു അനൂപ്. ഈ കാര്യത്തിൽ അളിയൻ്റെ അത്രയും എക്സ്പീരിയൻസ് എനിക്കില്ല കേട്ടോ. അളിയൻ ഈ കാര്യത്തിൽ പുലിയല്ലേ? ജോയലിനെ ഒന്ന് പുകഴ്ത്താനും മറന്നില്ല അവൻ. ഈ കോളേജിൽ ഞാൻ ഇതുവരെ പ്രേമിച്ച 9 എണ്ണത്തിൻ്റെയും ന്യൂഡ് വീഡിയോസ് എൻ്റെ ഫോണിലുണ്ടെങ്കിൽ അനൂപെ നീ ബെറ്റ് വെച്ചോ, 10ാമതായി ഇവളുടെ വീഡിയോയും വൈകാതെ ഉണ്ടാകും. വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ജോയലിൻ്റെ ശബ്ദത്തിൽ. അതറിയാമളിയ, പക്ഷേ ഇവളിച്ചിരി മുറ്റാണെന്ന് തോന്നുന്നു. കാര്യം നടത്തിയെടുക്കാൻ നീ ഇച്ചിരി വിയർക്കേണ്ടി വരും. അനൂപിൻ്റെ ആ കമൻ്റ് അല്പം ക്ഷീണമായി ജോയലിന്. കാരണം സുഹൃത്തുക്കളുടെ മുന്നിൽ അവനുള്ളത് വിചാരിക്കുന്നതെന്തും വേഗത്തിൽ നടത്തിയെടുക്കുന്ന ഒരു ചോക്ലേറ്റ് ഹീറോ ഇമേജായിരുന്നു. ഓരോ പെൺകുട്ടികളുമായും പോകുമ്പോൾ കൂട്ടുകാർ അസൂയയോടെ തന്നെ നോക്കുന്നത് പലവട്ടം അവൻ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലാരയുടെ കാര്യത്തിൽ അല്പം വാശിയായി അവന്. അനൂപേ, നീ നോക്കിക്കോ, ഇന്ന് രാത്രിയിലത്തെ വീഡിയോ കോളിൽ കാര്യം നടത്തിയിരിക്കും ഞാൻ. നാളെ രാവിലെ ഞാൻ ഈ കോളേജിൽ വരുമ്പോൾ ക്ലാരയുടെ ന്യൂഡ് വീഡിയോ എൻ്റെ ഫോണിലുണ്ടാകും. ഇത് ജോയലിൻ്റെ വാക്കാണ്.
ജോയലിന് വാശി കയറിയപ്പോൾ താൻ ഉദ്ദേശിച്ചത് നടന്ന സന്തോഷത്തിൽ ഉള്ളുകൊണ്ട് ചിരിച്ചു അനൂപ്. കാരണം അല്പം പൊങ്ങച്ചക്കാരനായ ജോയൽ ഇതുവരെയുള്ള അവൻ്റെ 9 കാമുകിമാരുടെയും ന്യൂഡ് വീഡിയോസ് ബെസ്റ്റ് ഫ്രണ്ടായ അനൂപിനും കാണിച്ചു കൊടുത്തിരുന്നു. ക്ലാരയുമായി ജോയൽ ഇഷ്ടത്തിലായി എന്നറിഞ്ഞതു മുതൽ ഏറെ ആവേശത്തിലാണ് അനൂപ്. അവളുടെ വീഡിയോ കൂടി കാണുവാനായി പതിയെ അവർ അവിടെ നിന്നും നടന്നു. അളിയ, ഒരു കാര്യം ഇപ്പോഴാ ഓർത്തെ. ആ മഞ്ജിമയുടെ വീഡിയോ ഒന്നുകൂടൊന്ന് കാണിച്ചു തരുമോ? അന്ന് കണ്ടത് അത്ര വ്യക്തമായില്ല. കിട്ടിയ അവസരം മുതലാക്കാൻ മറന്നില്ല അനൂപ്. ക്ലാര, അവന് നിന്നോട് സത്യത്തിൽ ഇഷ്ടമുണ്ടോ? ആ ജോയലിന് അവൻ്റെ മട്ടുമാതിരിയുമൊക്കെ കാണുമ്പോൾ ആവശ്യം മറ്റെന്തോ ആണെന്ന് തോന്നുന്നു. കൂട്ടുകാരി നീനുവിൻ്റെ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചു ക്ലാര. അവനൊരു ചോരയും നീരുമുള്ള ചെറുക്കനല്ലേ നീനു, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകില്ലേ? ആ മറുപടി ബോധിച്ചത് കൊണ്ടാകണം നീനുവും പൊട്ടിച്ചിരിച്ചുപോയി. അത് കണ്ട് ക്ലാരയും ചിരിച്ചു. രാത്രിയിലെ പതിവ് വീഡിയോ കോളിൽ വീണ്ടും ഒരു ശ്രമം കൂടി നടത്തി ജോയൽ. ക്ലാര പ്ലീസ്, നീ ഇട്ടേക്കുന്ന ആ ടീഷർട്ട് മാത്രം ഒന്ന് ഊരിയാൽ മതി, കാണാൻ കൊതികൊണ്ടല്ലേ. വേണ്ടെന്നേ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി ആവശ്യവുമായി എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന്. കർക്കശമായി തന്നെ നിന്നു ക്ലാര. അതോടെ അടവൊന്ന് മാറ്റാൻ ശ്രമിച്ചു അവൻ. എന്നായാലും ഇതൊക്കെ കാണേണ്ട ആളല്ലേ ഞാൻ, പിന്നെന്താ ക്ലാര, എന്നോട് ഇച്ചിരിയേലും ഇഷ്ടമുണ്ടേൽ ചെയ്യ്. പക്ഷേ ആ ശ്രമവും പരാജയമായിരുന്നു. വേണ്ട ജോയലേ, അതൊക്കെ കെട്ട് കഴിഞ്ഞേച്ചു മതി. കെട്ടിന് മുന്നേ എൻ്റെ ശരീരം നിന്നെ എന്നല്ല ആരെയും കാണിക്കില്ല ഞാൻ. ഇതൊഴികെ വേറെന്ത് നീ പറഞ്ഞാലും ഞാൻ കേൾക്കാം. വല്ലാത്ത നിരാശ തോന്നിയെങ്കിലും ആ വാക്കുകൾ അവനിൽ മറ്റൊരു പ്രതീക്ഷയുണർത്തി. അപ്പോൾ ഞാൻ വേറെന്ത് പറഞ്ഞാലും നീ അനുസരിക്കോ? ആ ചോദ്യത്തിന് പിന്നിൽ ഒളിഞ്ഞിരുന്ന ദ്വയാർത്ഥം മനസ്സിലാക്കാതിരുന്നില്ല ക്ലാര. അനുസരിക്കാം. മറുപടി പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ആരെയും മയക്കാൻ കെൽപ്പുള്ള പുഞ്ചിരി. അല്പം ബിയർ കഴിച്ചതിൻ്റെ ലഹരി ഉള്ളിലുണ്ടായിരുന്നതിനാൽ തന്നെ ആ ചിരിയിൽ വീണു ജോയൽ. പതിയെ അവൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു. അതെ, നിനക്ക് കാണിക്കാനല്ലേ പ്രശ്നമുള്ളൂ, ഞാൻ കാട്ടുന്നത് കണ്ടിരിക്കാമല്ലോ. അല്പം അറച്ചറച്ചാണ് ചോദിച്ചതെങ്കിലും ആ ചോദ്യം കേട്ടപാടെ ക്ലാര നാണത്താൽ മുഖം താഴ്ത്തിയപ്പോൾ വല്ലാത്ത ആവേശമായി അവന്. ഓക്കെയാണോ, പറയ്. അതോടെ ക്ഷമ നശിച്ചിരുന്നു ജോയലിന്. മോൻ കൊള്ളാലോ ആള്, എനിക്കറിയായിരുന്നു നീ ഇത് തന്നെ ചോദിക്കുമെന്ന്. ശരി, സമ്മതം. വഷളൻ ചിരിയോടെ അവൾ മറുപടി നൽകുമ്പോൾ പിന്നെ ഒട്ടും അമാന്തിച്ചില്ല ജോയൽ. ധരിച്ചിരുന്ന ടീഷർട്ട് ഊരി ബെഡിലേക്കിട്ട് പാതി കുടിച്ചു വെച്ചിരുന്ന ബിയർ ബോട്ടിലെടുത്ത് ഒറ്റ വലിക്ക് കുറേ അങ്ങ് അകത്താക്കി. വല്ലാത്ത ആക്രാന്തത്തോടെ ഫോണുമായി നേരെ ബാത്റൂമിലേക്ക് കയറി. ഒന്ന് മൂടായാൽ പിന്നെ അവൾ തൻ്റെ വരുതിക്ക് വന്നോളും. അവൻ്റെ മനസ്സിലെ കണക്കുകൂട്ടൽ അതായിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ ആവേശത്തിൽ കെട്ടടങ്ങി. പിറ്റേന്ന് രാവിലെ ജോയലിനായി കോളേജ് ഗേറ്റിന് മുന്നിൽ കാത്തുനിന്നു അനൂപ്. തലേന്ന് അവൻ പറഞ്ഞ വാക്കുകൾ മനസ്സിലോർക്കവേ നേരെ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ല അനൂപിന്. ക്ലാരെ, പൊന്നുമോളെ, ഇന്ന് കാണും നിന്റെ എല്ലാം. എത്ര നാളത്തെ ആഗ്രഹമാണ്. നിന്റെ വീഡിയോ മാത്രം എങ്ങനെയും അവൻ്റെ നടിച്ചു മാറ്റും ഞാൻ. എന്നിട്ട് അത് വെച്ച് നിന്നെ എൻ്റെ വലയിൽ വീഴ്ത്തും. ഓർക്കുമ്പോൾ തന്നെ കുളിരുകോരി അനൂപിന്. എന്നാൽ പതിവ് സമയമായിട്ടും ജോയലിനെ കാണാതായതോടെ അവൻ്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു.
എന്നാൽ പതിവിലും വിപരീതമായി കോളേജിലേക്കെത്തിയ ക്ലാര അനൂപിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആരെയും മയക്കുന്ന പുഞ്ചിരി. അത് കണ്ട അനൂപ് കോരിത്തരിച്ചുപോയി. ഇവളെന്തിനാ ഇന്ന് പതിവില്ലാതെ എന്നെ നോക്കി ചിരിക്കുന്നത്? ഇനി ഇന്നലത്തെ തകർപ്പിനിടയിൽ എൻ്റെ ആശയെപ്പറ്റിയും ജോയൽ പറഞ്ഞിട്ടുണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അവളുടെ സമ്മതമാണോ ഈ പുഞ്ചിരി? മനസ്സിലൂടെ ഓടിമറഞ്ഞ ചിന്തകൾ അവനെ കൂടുതൽ ആവേശഭരിതനാക്കി. ദൈവമേ, എനിക്കും സെറ്റായോ? ആവേശം കെട്ടടങ്ങാതെ തന്നെ അവളെ നോക്കി വെളുക്കെ ചിരിച്ചു അനൂപ്. അത് കണ്ടിട്ട് അല്പം നാണത്തോടെ ക്ലാര നടന്നകന്നു. അപ്പോഴേക്കും അകലെ നിന്നും തൻ്റെ ബുള്ളറ്റിൽ പാഞ്ഞെത്തി ജോയൽ. അളിയ, നിന്നെ കാത്തു നിൽക്കുമായിരുന്നു ഞാൻ. എന്തായി ഇന്നലെ വീഡിയോ കിട്ടിയോ ക്ലാരയുടെ? ആവേശമടക്കുവാൻ കഴിയാതെ ഓടി അവനരികിലേക്ക് എത്തിയ അനൂപ്. എന്നാൽ ജോയൽ മൗനമായി നിന്നു. അവൻ്റെ മുഖഭാവം കണ്ടിട്ട് എന്തോ പന്തികേട് മണത്തു അനൂപിന്. എന്തു പറ്റിയളിയ? എന്താണ് നിനക്കൊരു മ്ലാനത? എന്തേലും പ്രശ്നമുണ്ടോ? അവൾ സമ്മതിച്ചില്ലേ ഇന്നലെ? സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അനൂപിനെ അവഗണിച്ച് അല്പം മുന്നിലേക്ക് നടന്നു ജോയൽ. എന്നാൽ അനൂപ് വിടാൻ തയ്യാറല്ലായിരുന്നു. അളിയ, എന്തായാലും എന്നോട് പറയ് നീ, നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നതല്ലേ? അവൻ വിടില്ല എന്ന് മനസ്സിലായതോടെ ഗത്യന്തരമില്ലാതെ തിരിഞ്ഞു ജോയൽ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന ഒരു ചൊല്ലില്ലേ? എനിക്കിപ്പോൾ കിട്ടി നല്ല എട്ടിൻ്റെ പണിയൊരെണ്ണം. പ്രേമിച്ച എല്ലാത്തിൻ്റെ ന്യൂഡ് വീഡിയോ കോൾ റെക്കോർഡ് ചെയ്ത് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് സെക്സ് ഷെയർ ചെയ്തിരുന്നതാ ഞാൻ. ആ എനിക്കിപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചു പണി കിട്ടി. അവള് ആ ക്ലാര, അവൾ വിളഞ്ഞ വിത്താടാ. കേട്ടതൊന്നും വ്യക്തമായില്ലെങ്കിലും ക്ലാര ജോയലിനിട്ട് എന്തോ പണി കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അനൂപ്. ഡാ, വ്യക്തമായി പറയുന്നേ, അവൾ എന്ത് പണിയാ തന്നേ നിനക്ക്? കാര്യമറിയാതെ അനൂപ് അസ്വസ്ഥനായി. എടാ, ഇന്നലെ 2 ബിയർ അടിച്ച് മൂടായ അവളെ വീഡിയോ കോൾ ചെയ്ത്. അവൾ ഒന്നിനും റെഡിയല്ലായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് എനിക്ക് നല്ല മൂടായിരുന്നു. മാത്രമല്ല അവൾ പ്ലാൻ ചെയ്ത് എന്നെ മൂപ്പിച്ചു. ഒടുക്കം അവളെ കാഴ്ചക്കാരിയാക്കി ഞാൻ അങ്ങ് അറുമാദിച്ചു. പക്ഷെ ഞാൻ കാട്ടിക്കൂട്ടിയതൊക്കെ അവൾ റെക്കോർഡ് ചെയ്ത കാര്യം ഇന്ന് രാവിലെയാണ് ഞാൻ അറിഞ്ഞ്. രാവിലെ വാട്സാപ്പിൽ അവൾ വീഡിയോ ഇട്ടേക്കുന്നു. ഇന്ന് 10 മണിക്കകം 10,000 രൂപ അവളുടെ അക്കൗണ്ടിൽ ഇട്ടില്ലെങ്കിൽ ഈ വീഡിയോ ലീക്കാക്കുമെന്ന്. ആ മറുപടി കേട്ട് നടുങ്ങിപ്പോയി അനൂപ്. അതേടാ, ഞാൻ അതാ സത്യം. അവളെ എനിക്കിട്ട് 8ൻ്റെ പണിയാ തന്നേക്കുന്നേ. 10,000 രൂപ കൊടുക്കാം, അതിൽ പ്രശ്നമില്ല. പക്ഷേ 10,000-ൽ മാത്രമായി ഒതുങ്ങുമെന്ന് എന്താ ഉറപ്പ്? അതാ എൻ്റെ പേടി. ആ വീഡിയോ എങ്ങാനും ലീക്കായാൽ പിന്നെ ഈ ക്യാമ്പസിൽ കയറാൻ പറ്റില്ല എനിക്ക്. ആകെ ധർമ്മസങ്കടത്തിലായിപ്പോയി ജോയൽ. എന്ത് മറുപടി പറയണമെന്നറിയാതെ അനൂപും കുഴഞ്ഞു. ദൈവമേ, ഇവനിട്ട് പണിഞ്ഞിട്ടാണോ ഇച്ചിരി മുന്നേ അടുത്തതായി അവൾ എന്നെ നോട്ടമിട്ടത്? ആകെ വിളറി വെളുത്തുപോയി അവൻ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. എന്തോരം പെൺപിള്ളേര് ഇവൻ്റെ ശല്യം കാരണം ഇതുപോലെ ഉള്ളു പെടഞ്ഞിട്ടുണ്ടാകും. അവരുടെ ശാപമാകും ഈ പണി. അറിയാതെ മനസ്സിലോർത്തു അനൂപ്. ദൈവമേ, ഇവൻ്റെ ഒപ്പം കൂടിയന് ഇനി എനിക്കിട്ടുള്ള പണി എന്താണോ എന്തോ. ഞാൻ ഇനി തെറ്റൊന്നും ചെയ്യില്ലേ? അറിയാതെ പ്രാർത്ഥിച്ചു പോയി അവൻ. കോളേജിലെത്തിയ ക്ലാര നേരെ പോയത് ക്യാൻറ്റീനിന് പിന്നിലേക്ക് ആ ആളൊഴിഞ്ഞ ബിൽഡിങ്ങിലേക്കാണ്. അവിടെ അവളെ കാത്ത് ഒരാൾ നിന്നിരുന്നു. നീ മിടുക്കിയാ, ഇതാ നീ പറഞ്ഞ 20,000 രൂപ. ഇനി ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്യ്.
തനിക്ക് നേരെ നീണ്ടുവന്ന ക്യാഷ് കയ്യിലേക്ക് വാങ്ങി ക്ലാര. അവളുടെ മുഖം വിടർന്നു. ശേഷം ഒരു പെൻഡ്രൈവ് തിരികെ നീട്ടി. ദേ മഞ്ജിമ, നീ പറഞ്ഞ പോലെ ജോയലിന്റെ ഫുൾ ന്യൂഡ് വീഡിയോ. ഇതിൽ അവന്റെ കുത്തിക്കഴപ്പ് മുഴുവനുണ്ട്. ആ പെൻഡ്രൈവ് കയ്യിലേക്ക് വാങ്ങുമ്പോൾ മഞ്ജിമയുടെ മിഴികൾ തിളങ്ങി. അങ്ങനെ ഒടുക്കം അവനിട്ടുള്ള മുട്ടൻ പണി ഒരെണ്ണം റെഡിയായി. എന്റെ ഒരു ന്യൂഡ് വീഡിയോ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്നെക്കൊണ്ട് വീണ്ടും വീണ്ടും എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു അവൻ. പേടിച്ചിട്ട് അവൻ പറഞ്ഞതെല്ലാം ചെയ്തു ഞാൻ. ഇനി അത് വേണ്ട. ഇനി കളി ഞാൻ കളിക്കും. എന്റെ താളത്തിന് തുള്ളും അവൻ, അല്ലേൽ തുള്ളിക്കും. പെൻഡ്രൈവ് ഉയർത്തിക്കൊണ്ട് മഞ്ജിമ പറയുമ്പോൾ ക്ലാര ശ്രദ്ധിച്ചു ആ മിഴികളിലെ കനൽ. ഞാനൊരു 10,000 രൂപ ചോദിച്ചിട്ടുണ്ട് അവനോട്. ഇന്ന് 10 മണിക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഞാൻ എടുത്തോട്ടെ? സംശയത്തോടെ ക്ലാര മഞ്ജിമയുടെ മുഖത്തേക്ക് നോക്കി. എടുത്തോ, അതൊക്കെ നിന്റെ ബോണസാണ്. എനിക്ക് ഈ വീഡിയോ മാത്രം മതി. ഇത് വെച്ച് ഞാൻ കളിച്ചോളാം. നിനക്കെന്തേലും കളി കളിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നീയും കളിച്ചോ. പൂത്ത കാശാണ് ആ നാറിയുടെ അച്ഛന്റെ കയ്യിൽ. ആ കാശിന്റെ നകളിപ്പിലാണ് അവൻ ഈ കോളേജ് ഭരിച്ച് നടക്കുന്നതും. ഊറ്റാനുള്ളത് മാക്സിമം ഊറ്റിക്കോ. അത്രയും പറഞ്ഞുകൊണ്ട് മഞ്ജിമ പതിയെ പുറത്തേക്ക് നടന്നു. തനിക്കിട്ട് പണി തന്നവനെ തിരഞ്ഞു പിടിച്ച് തിരികെ പണി കൊടുക്കുവാനായി. അത് കണ്ടുനിന്ന ക്ലാരയാകട്ടെ അടുത്ത പ്ലാനിംഗ് തുടങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.